കോടനാട് മഹല്ല് തന്മിയ സ്ഥിരവരുമാന പദ്ധതി. കോടനാട് മഹല്ലിന്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള തന്മിയ സ്ഥിര വരുമാന പദ്ധതിയുടെ ഭാഗമായി കൂറ്റനാട് ആധുനിക സൗകര്യങ്ങളോട് കൂടി നിർമ്മിക്കുന്ന ക്വാർട്ടേഴ്സിന്റെ കട്ടിളവെപ്പ് കർമ്മം കോടനാട് മഹല്ല് ഖത്തീബ് അബ്ദുൽ നാസർ ഫൈസി നിർവഹിച്ചു. കോടനാട് മഹല്ല് പ്രവാസികൾ, നാട്ടിലുള്ള മഹല്ല് നിവാസികൾ എന്നിവരുടെ പരിപൂർണ സഹായ സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. മഹല്ലിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വരുമാനം കണ്ടെത്തുക എന്ന ലക്ഷ്യവുമായി നാട്ടിലും വിദേശത്തും തന്മിയ സ്ഥിര വരുമാന കമ്മിറ്റികൾ രൂപം നൽകി കോർഡിനേഷൻ കമ്മിറ്റിയുടെ മേൽനോട്ടത്തിലാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്. ക്വാർട്ടേഴ്സിന്റെ ഇന്ന് നടന്ന കട്ടിളവെപ്പ് കർമ്മത്തിൽ നാട്ടിലുള്ളവരും പരിസര മഹലിലുള്ളവരും അവധിക്ക് നാട്ടിലെത്തിയ പ്രവാസികളും പങ്കെടുത്തു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.